സിന്ധുവിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന.
പറയരുത് എങ്കിലും മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്.
എന്റെ മെയിൻ
ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ മത്തിയാണ്, മത്തി സീസൺ. അതിന് വലിപ്പം കണ്ടോ, വത്തൽ മീനിന്റെ അത്ര വലിപ്പമുള്ളൂ. നമ്മളെ വായിൽ വെച്ചിട്ട് ഇതിന് തല പിടിച്ചിട്ട് ഒറ്റ വലി വലിക്കാനുള്ളൂ. പക്ഷെ നല്ല രസമാണ് കേട്ടോ ഉണ്ടാക്കാനും നന്നാക്കാനും കുറച്ച് പണി ഉണ്ടെങ്കിലും ഉണ്ടാക്കിയാൽ നല്ല രസമാണ്. ഇത് എത്ര ഒരു കിലോ ഉണ്ടോ? ഒരു കിലോ മീൻ. കൊറേ നേരം ഇവിടെ ഇരിക്കൽ തുടങ്ങിയിട്ട് കണ്ടോ, ഓളൊരു വക തിന്ന് കൊഴങ്ങി.
പൂച്ചേനെ
പൂച്ച
ഞാൻ പൂച്ചേനെ കുറെ കളിപ്പിച്ചെന്ന്.
പൂച്ചേനെ കാണാൻ പോയതേന്നോ? നിങ്ങള് പൂച്ചേന്റെ കാര്യം പറഞ്ഞിട്ട് ചീത്ത മുഴുവൻ എനിക്കാ കിട്ടണത്.
അമ്മ ഞാനേ വണ്ടൂര് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി പോരും.
എന്തിനാ?
എന്നിട്ട് അവിടെ ചെന്നിട്ട് പൂച്ചേനെ കളിപ്പിച്ച് പോരും. ഇപ്പൊ 3 പ്രാവശ്യം പോയി.
കളിപ്പിച്ചാ മതി, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ.
അതപ്പൊ നല്ലത്. എന്താ അറിയോ, പൂച്ച ചത്തേനൊക്കെ എനിക്കാണ് കുറ്റം
കളിപ്പിച്ച് പോരാ.
അത് ഇവിടുന്നല്ല എത്തത്.
വരുന്നേ.
എന്നാലും ഇവിടെ കൊണ്ടുവന്നിട്ടല്ലേ.
പൂച്ച ഇവിടുന്ന് അല്ലാട്ടോ, ഇവിടുന്ന് അല്ലാട്ടോ പൂച്ച ചത്തത്.
അതെ,
പൂച്ച തന്നോടത്ത് തന്നെയാണ് ചത്തത്. പക്ഷെ എന്താ ആളുകളല്ല കേട്ടോ, ഒരാള് ആണ് പറയണത്. അത് നമ്മളെ പിന്നാലെ കൂടിയിട്ട് ഇന്നെ ഇങ്ങനെ പറയാനായിട്ട് നിക്കുക. നിന്റെ കൊഞ്ചിക്കല് കൂടിയിട്ട് ഇന്റെ കൊഞ്ചല് കൊണ്ടാണ് പൂച്ച ചത്തത്. എന്താ പിന്നെ അല്ലേ,
രണ്ട് പൂച്ചയും ചത്തില്ല ഇപ്പൊ ഏതായാലും. പൂച്ച
പൂച്ചയ്ക്ക് ഇൻഫെക്ഷൻ വന്നിട്ട് നമ്മളെ പാറു ആദ്യം ചത്തു. രണ്ടാമത്തെ പൂച്ച അവിടെ വന്ന് പിന്നെ അങ്ങനെ ഒരാഴ്ചയായി.
ഒരാഴ്ച നിന്നു,
പിന്നെ നമ്മള് കൊണ്ട് അവിടെ തന്നെ വീട്ടിലാക്കിയതായിരുന്നു. പിന്നെ അവിടുന്ന് ചത്തു.
അതുകൊണ്ട് ഭാഗ്യം. അവിടുന്ന്
അപ്പൊ അവിടുന്ന് ചത്തു കേട്ടോ. അപ്പൊ ഞാന് പൂച്ചേനെ വിചാരിക്കണ്ട, അതല്ലേ.
കുക്കിംഗ് വീഡിയോ ആരാ വേണം തന്നെ. ഇതെന്താ?
ഇത് മുതിര, ഇനി മുതിരക്കറി,
കുക്കിംഗ് വീഡിയോ കുറച്ച് ആൾക്കാർ പറഞ്ഞല്ലേ.
ആ കുക്കിംഗ് വീഡിയോ ആണ് ഇഷ്ടം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇന്ന് മത്തിയും കിട്ടി. പിന്നെ നമുക്ക് ഇന്ന് വീട്ടിൽ പോവാനും ഉണ്ട്. ഇന്ന് അനിയന്റെ കുട്ടീന്റെ പിറന്നാളാണ്. അപ്പൊ എനിക്ക് പോവണം വീട്ടിക്ക്. അപ്പൊ ഇതിന് വേഗം മത്തി കുറച്ച് നേരം ആദ്യം ഇത് വെള്ളത്തില് കുറെ നേരമായി അരമണിക്കൂർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ മേലത്തെ ഈ ഞങ്ങളിതിന് ചെളുക്കാന്നാ പറയാ കേട്ടോ, ചെളുക്ക. ഇത് വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് കത്തിയാക്കി കൊടുത്താല് വേഗം പോരും. അപ്പൊ അതിനു വേണ്ടി ഇട്ട് വെച്ചതേന്നു. അങ്ങനെ അതിന്റെ കത്തി എനിക്ക് അതുകൊണ്ടൊരു സ്പീഡ് കിട്ടണില്ല, ഒന്നാമത് ശീലമാവാത്തോണ്ടാണ്.
കത്തിയുടെ അതിന്റെ കത്തിയുടെ മീൻ നന്നാക്കണേ.
അപ്പൊ കത്തി കൊണ്ട് തന്നെ എനിക്ക് എളുപ്പം തോന്നും.
ഇപ്പൊ ഇജ്ജ് കാരണാണല്ലേ പൂച്ചത്തെ.
അപ്പൊ ഞാൻ കാരണം പൂച്ച ചത്തത് എന്ന് പറഞ്ഞേ ഇന്റെ കൊഞ്ചിക്കല് കൂടിയിട്ടാണ്. ഞാൻ പൂച്ചേനെ മാത്രല്ല കൊഞ്ചിക്കുക, ഞാൻ കാക്കേനെയും പൂച്ചേനെയും കോഴീനെയും മനുഷ്യനെയും ഒക്കെ സ്നേഹിക്കുന്ന ആളാണ് കേട്ടോ. അപ്പൊ ഞാൻ കാരണം ആരെങ്കിലും ചത്തിട്ടുണ്ടെങ്കിൽ പറയണം. എനിക്കത് നല്ല സങ്കടമുണ്ട്. ഞാനത് ചിരിച്ച് കാണിക്കേണ്ടതുകൊണ്ട് കാര്യമില്ല കേട്ടോ. പിന്നെ കൊഞ്ചല് കൂടുതൽ പറഞ്ഞാല് എന്റെ വീട്ടിൽ നിന്ന് എല്ലാരും കൊഞ്ചിച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോ ഇവിടുന്നും കൊഞ്ചലിട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ വർത്താനത്തിൽ ആ കൊഞ്ചലുണ്ടാവും ചെലപ്പോ. അപ്പൊ അതിനിപ്പോ ഇനി ഇങ്ങനെ പറഞ്ഞാല്
സാറില്ല,
മുതിരക്കറിയാണ്.
മാറാണ്.
നമുക്ക് വിഷയമല്ല പറഞ്ഞാല്. എന്താ അമ്മ കറി സ്പെഷ്യല്?
മുതിരക്കറി.
നമ്മളെ അമ്മേന്റെ കുക്കിംഗ് വീഡിയോ ഇഷ്ടം എന്ന് പറഞ്ഞു.
അമ്മ റൈസ് കുക്കറൊക്കെ നാസാക്കിയിട്ടുണ്ട്.
അത് മേടിച്ചാ മതി.
അതന്നെ, നാശായാലും നമുക്ക് വാങ്ങാലല്ലേ.
അതിനൊരു ഇത്ര പോകുന്നൊരു സാധനമല്ലേ അത്.
എന്താ ചേച്ചി അമ്മ കാട്ടി?
അത് അമ്മ അതിന്റെ ആ പാത്രത്തിന്റെ അടിയിൽ ഒട്ടി പിടിച്ചിട്ട് അമ്മ കണ്ടില്ല. അമ്മ ഗ്യാസുമ്മക്ക് നേരെ അങ്ങട് കയറ്റി. അപ്പൊ അത് ഉരുകി ഗ്യാസമ്മ.
ഫോണ് കെടുത്തങ്ങള് ഇത് മാക്കരുത് കേട്ടോ. ഇപ്പൊ എന്താ സ്പെഷ്യലൊക്കെ?
ആ കുഞ്ഞോളെ എന്നെ വിളിച്ചേ.
അപ്പം ഇന്നൊരു മുതിരക്കറിയൊക്കെ സ്പെഷ്യൽ. അപ്പം ഞാൻ മീനൊന്നും കൂട്ടില്ല. അപ്പം മുതിര അങ്ങനെ കുറച്ച് കറിയായി. ഉപ്പേരി വെക്കണ മാതിരിയല്ല ഇത്. കറി വേറെ കറി ഉണ്ടാക്കണം.
ജിമ്മിൽ പോകണ്ടൊക്കെ കൂട്ടണേ. ജിമ്മിൽ പോകണ്ടൊക്കെ കൂട്ടണം.
അപ്പം അങ്ങനെ ചെറിയ
ഇത് ഫുഡ് എന്തൊക്കെയാ?
എന്താ
എന്താ ഇവിടെ സ്പെഷ്യല്?
ഇവിടെ മത്തി വറ്റിക്ക കുറച്ച് വെള്ളത്തില്.
വെറൈറ്റി.
വെറൈറ്റി ഒന്നും പറയാനില്ല. മത്തി പുളിയിട്ടിട്ട് വെക്കാം. നമ്മളെ തോട്ടത്തിൽ പോയി നോക്കണം, തക്കാളി ഉണ്ടോ നോക്കട്ടെ. പച്ച തക്കാളി ഉണ്ട്, പഴുത്ത തക്കാളി ആയോന്ന് അറിയില്ല. തക്കാളി നമ്മൾ വാങ്ങിക്കൊടുന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പച്ച തക്കാളിയും കിട്ടിയാല് നമുക്ക്
ഇതെന്താ കാട്ടണ പറഞ്ഞു കൊടുക്കേ. ഇപ്പോഴല്ലേ കുക്കിംഗ് വീഡിയോ ഉള്ളു.
അപ്പോൾ മുതിര പിന്നെ വറുത്തിട്ട് പുഴുങ്ങി, എന്നിട്ട് ഇനി ഉപ്പിട്ട് പുഴുങ്ങി.
പണ്ട് പൈക്ക് കൊടുത്തല്ലേ അമ്മ അതൊക്കെ ഇങ്ങനെ?
പണ്ട് മുതിര പുഴുങ്ങിയിട്ട് ഇങ്ങനെ ഉരലിൽ ഇട്ട് ഇടിച്ചിട്ട് മോരിയാൾക്ക്
ഉരുട്ടി കൊടുക്കൂലേ?
ഉരുട്ടിയിട്ട് കൊടുക്കും. കൂട്ടാൻ കൊണ്ടുവരണം മോരിയാക്ക്. അന്ന് കുറച്ച് മൂത്തിട്ടോ മുളകൊക്കെ.
എന്തിനാ ശക്തി ഉണ്ടാവാനോ?
പിന്നെ രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം, കുറച്ചുള്ളൂ. അതുകൊണ്ട് കരിവേപ്പിലൊക്കെ ഇട്ട്. പക്ഷെ ഇതിൻ്റെ കുറച്ചുള്ളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എന്ത്
അപ്പം ഇനി ഇതിലേക്ക് ഒഴിച്ചെടുക്കുക.
അമ്മ എന്നോട് പറയും കുറച്ച് പറയരുത്.
എന്റെ മേത്തേക്കാണ്.
അപ്പം ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു
എന്താണ്
അമ്മ എന്നോട് പറയും കുറച്ചെന്ന് പറയരുത്, പറയലുണ്ട്.
പറയരുതേ.
അപ്പൊ ഇപ്പൊ ആ കുറച്ച് അമ്മയ്ക്കും കിട്ടീന്ന്.
അപ്പം അങ്ങനെ പറഞ്ഞ് കേട്ട് കേട്ട് ഞാനും ഞാനങ്ങനെ പറയില്ല. എനിക്ക് ഈ കുറച്ച് അറിയാൻ ഇഷ്ടമല്ല.
കൊറച്ചെന്ന് പറയരുതല്ലോ.
അപ്പം അങ്ങനെ നമ്മളെ മുതിരക്കറി ഇതാ റെഡി.
അമ്മ പൂളക്കി വെച്ചതാണ് ചാക്കില്.
ഇതോ
ആ പന്നിക്ക് ഇത്രയും കയറി വരാൻ എടുക്കാൻ പറ്റുള്ളൂ.
തറവാട് തിരിച്ച് കണ്ടല്ലോ ഇവിടുന്ന്.
ആ കുട്ടി വന്നേരം കാട് വെട്ടിയതാണ്. തറവാട് ശരിക്കും കാണുന്നുണ്ട്. നമ്മളിന്നത് കുഴിച്ചിട്ട വഴുതനല്ലേ, അത് ഇതാ നീളം വഴുതനയാണ്, പച്ചയാണ്. ഇനി കണ്ട
ഇനി വളമിട്ട് കൊടുക്കണേ.
ആ ബാക്കിയെല്ലാം നീല.
ശംഖുപുഷ്പം കണ്ടല്ലേ നമ്മള്. ഇതുകൊണ്ട് എന്തുണ്ടാക്കാനാ?
ശംഖുപുഷ്പം ക്രീം കൊറേ ക്രീം കഴിഞ്ഞു കേട്ടോ.
ക്രീം. എന്ത് വലുതായല്ലേ?
ഇത് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. വെണ്ടയ്ക്ക തക്കാളി വന്ന് നോക്കിയതാണ്. തക്കാളി പക്ഷെ പഴുത്തിട്ടില്ല കേട്ടോ.
ആ ഗിസൽട്ടടാ ആൻറ്റി.
വേണ്ടക്കേ?
ആ, ഇത് വലുതായില്ലേ കറുത്തത്? പന്നീന്റെ ശല്യം കൊണ്ട് ഭയങ്കര പ്രശ്നം.
പക്ഷെ അതൊന്നും വന്നെടുക്കൂലെന്ന് വിചാരിക്കണേ.
അതിനിഷ്ടം പോലെ ഉണ്ട്.
തക്കാളി പഴുപ്പായിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാനാ, നമ്മൾക്കിന്ന് തക്കാളി ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ പറിക്കണ. പച്ച ശരിക്കും പഴുപ്പായില്ല. നല്ലൊരു നല്ല ഇതാവുണ്ട്.
അതും ഉണ്ട് പൈസ. പൈസ
നല്ലൊരു മണാണ് കേട്ടോ തക്കാളി.
സ്മെല്ലില്ലേ?
തൊടുമ്പോ തന്നെ നല്ലൊരു മണമുണ്ട്. നമ്മളാവശ്യത്തിന് ഇങ്ങനെ കിട്ടിയാ പോരെ ഓരോന്ന്.
ഇല്ല, ഞാൻ അവിടെ അവിടെ ഞാൻ കുഴിച്ചിട്ടുണ്ട്.
അയ്യോ, എവിടെ?
ആ,
ഇവിടൊക്കെ കുഞ്ഞു കുഞ്ഞു തൈകളാണേ. നാളത്തത് അവിടെ കോഴി ചനക്കിയിട്ട് കാണാൻ തന്നെ ഇല്ല.
ഇങ്ങോട്ടൊക്കെ വിരിഞ്ഞിക്കണൊക്കെ
ചെടി പൂവ് പറിക്കണമെന്നില്ല.
രസമായില്ലേ?
വഴുതന പിന്നെ പറിക്കാനായിട്ടില്ല, കുറച്ചും കൂടി ആവണം കേട്ടോ.
കുറേ ഉണ്ടല്ലോ എഴുതണമെങ്കിൽ അതുപോലെ.
അത് വലിയതാവട്ടെ, മൂത്തിട്ടില്ല.
ഒന്ന് ചേട്ടൻ അത് കൂടെ എത്ര കാനുണ്ട് അല്ലേ?
അതിൻ്റെ ഉള്ളു ഒന്ന് വീണു.
ഇഷ്ടം പോലെ ഉണ്ട്,
തക്കാളി നിലത്ത് തട്ടാൻ പറ്റണില്ല. നിലത്ത് തട്ടി അവിടെ അങ്ങോട്ട് കേടില്ല.
കുറേ ഉണ്ടല്ലേ?
വേഗം പോയി കറി ഉണ്ടാക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് വീട്ടിൽ പോകാൻ. അതാണ് കേട്ടോ അത്ര ബേജാറ്. വീട്ടിൽ പോകാൻ എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ ഇത്തിരി സ്പീഡ് കൂടും.
ഇതൊക്കെ ഞാൻ ഒന്ന് പറിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ കലാത്തി വെക്കണം.
പക്ഷെ നല്ല രസമാട്ടോ, അതിനെ കൊണ്ടൊരു ശല്യമല്ല, പാകത്തിന് നല്ല അച്ചടക്കത്തിലുണ്ടാവും ഇത്.
നമ്മളെ തക്കാളി വീണ്ടല്ലേ? തക്കാളിക്കല്ലേ വിലയല്ലേ ഇപ്പോൾ?
എന്താ അറിയാണോ?
ഇത് മതിയല്ലോ. നല്ല പൊളിയുണ്ട് ഈ തക്കാളി.
നല്ല പുളി, നല്ല നീരൊക്കെ ഉണ്ട് ഇതിന്.
അതാണ് അതാണ് നല്ല പുളി.
ഇനി രണ്ട് തൈ കൂടി കുഴിച്ചിട്ടുണ്ട്.
എൻ്റെ തൈ അത് ഒരു തക്കാളി പഴുത്തുണ്ടായിരുന്നു.
എന്താ
അപ്പം ഞാൻ അതിൽ തൈ വാങ്ങി. ഇനി ഒരു തൈ ഒന്നും കൂടി ഉണ്ടാവണം.
ഈ പച്ചമുളകും കൂടി ഇതായി കിട്ടിയാലേ.
ഓക്കെ,
പച്ചമുളക് നമുക്ക് തൈ പാവണം. അത്
ഇതെന്താ അമ്മ വേറെ ഒരു പേര്?
അത് കറുമൂസ നമ്മളെ ഒരു ചെറിയൊരു തുണ്ട് പൂളുണ്ടായിരുന്നു, അതും കറുമൂസയും കൂടി
കറൂത്ത
ഇനി സിന്ധേച്ചി ഒന്ന് കടി കൊടുത്തേ.
പച്ചടി ഉണ്ടാക്കാൻ അരിഞ്ഞു വെച്ചതാണ്.
അരിഞ്ഞ് വെച്ചതാട്ടോ പച്ചടി ഉണ്ടാക്കുക. അപ്പം നമുക്കതിന് പറ്റിയില്ല. അപ്പം നമ്മൾ ഈ പൂള വെറുതെ വെക്കാണ്ടായിട്ട് നന്ദു കൊണ്ട് തരുന്ന പൂളയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും.
ഷിജീൻ്റെ അമ്മായിൻ്റെ ഇട്ട്.
അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊരു എത്ര ആയാലും അതിനെക്കൊണ്ട് ഒരു കർമൂസയിൽ ഇടാൻ നിൽക്കൂല. അതൊരു സ്വാഭാവികമായിപ്പോയി.
എവിടെ പൂച്ചൻ്റെ അവിടെ?
അമ്മ ഞാൻ കൂട്ടി മുട്ടിയതാ.
അമ്മ അതൊരു സിന്ധേച്ചി ഇടുന്ന ഞോളൊന്ന് വീടുണ്ടെങ്കിൽ പറഞ്ഞില്ല അറിയാം.
സിന്ധിച്ച് മാങ്ങന്നതാ, അത് ഉപ്പ് കൂട്ടി തിന്നാലോ.
എന്താ രസല്ലേ? ആ കാട്ടിക്കൊന്ന് പൊട്ടിച്ചേ. ഇപ്പം എങ്ങനെ ഉണ്ടാക്കണേ?
ഉള്ളി നന്നാക്കി വെച്ചിട്ടില്ല.
മുളക് കുറച്ച് ദിവസം എടുക്കാത്തതുകൊണ്ട് നമുക്കൊരു ഇത് കിട്ടില്ല അല്ലേ? അത് നമ്മളെ വീട്ടിൽ തന്നെ പോകണ്ടാണ്. പക്ഷെ എന്നാലും ആൾക്കാർ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇന്നുണ്ട് നമ്മൾ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇതിൽ വരല്ലേ നമ്മള് ഉച്ചക്ക്?
നമ്മളെ കുട്ടാപ്പിക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ പറയാൻ പറഞ്ഞല്ലേ.
ആ,
കുട്ടാപ്പി പറഞ്ഞാല് പൂച്ചയാണ്.
ഉച്ച
കുട്ടാപ്പി പൂച്ചയ്ക്ക് വേണ്ടിട്ടോ. അപ്പൊ കുറച്ച് ദിവസമായി. എന്നേന്ന് ബർത്ത്ഡേ?
ഇന്നലെയും പറഞ്ഞു.
ആ ഇന്നലെയും പറഞ്ഞപ്പോ ഞാൻ ഇപ്പളാ പെട്ടെന്ന് ഓർമ്മ വന്നത്.
അപ്പൊ നമ്മളെ കാറിന്റെ ബർത്ത്ഡേ കിട്ടോ?
ഇങ്ങോട്ട് തരി കാറോ?
കാറിന്റെ
കാറിന്റെ ബർത്ത്ഡേ പിന്നെ ഡിസംബർ 25-ന് കേട്ടോ.
ഏതാ?
ആരമ്മ?
നമ്മളെ കാറിൽ വെച്ച വാർഷികം.
ഡിസംബറിലോ ജനുവരിയിലല്ലേ?
ജനുവരി അല്ലേ? ജനുവരിയില.
ഒറിജിനൽ മാങ്ങ സിന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട തലമാവുമ്മ ഉണ്ടായ മാങ്ങയാണ്, ചെറിയൊരു മാങ്ങ.
ആപ്പുടിയുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടുണ്ട് മാങ്ങേന്റെ ഫോട്ടോ.
ആ
പറഞ്ഞു വേറെ പറഞ്ഞു.
ഉപ്പും കൂട്ടി തിന്നല്ലേ ആദ്യം.
ആദ്യം ആദ്യം ഉപ്പും കൊടുക്കുന്ന ചമ്മന്തി അരക്കുക.
ചെറുതെടുക്കാം, എന്നിട്ട് നമുക്ക് ഉപ്പിലിട്ട്.
നമുക്ക് ഉപ്പിൽ അച്ചാറിന് പിന്നെ ഇനി എന്താ അറിയോ,
ഇതൊക്കെ ഈശ്വരത വെണ്ടൊക്കെ കിടക്കണേ.
ആ, അത് മറന്നു കൊടുക്കാൻ.
ഇനി വൃശ്ചിക മാസമാണ് വരുന്നത്.
എന്തൊക്കെ ഈശ്വര അതിലുണ്ടോ?
അപ്പളേ
രണ്ടെണ്ണുള്ളൂ.
ഉണ്ടോ? എനിക്കൊരു പൊട്ടുവേ
ഹാ ഹാ ഹാ, വെള്ളം നിറയുണ്ട് വായല്. ഉപ്പെടുക്കട്ടെ, നോക്കമ്മള്.
പുളിയുണ്ടത്.
കാണുന്നില്ല നേക്കാനെ. ഓ, അതൊക്കെ പടട്ടുണ്ട്. അതൊക്കെ എന്തിനാ?
കറിക്ക് കൊടുക്കാമ്മ.
അടിയൊരു പൊട്ട് കൊണ്ടാ.
വെള്ളം വരുന്നുണ്ട് കേക്കില്ലേ?
ഞാനത് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അതിലുണ്ട്.
ഇത് മീൻ്റെ
ഓ,
കേക്കിണ്ട് കേക്കിണ്ട് കേക്കിണ്ട്.
അതല്ലേ?
സൂപ്പർ
നിങ്ങൾ പെണ്ണുങ്ങൾ എന്തൊക്കെയോ കാട്ടുന്ന മാങ്ങ കടിക്കുമ്പോൾ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
മാ പറിക്കുമ്പോഴോ
നിങ്ങൾ കടിക്കുമ്പോൾ വെറുതെ എന്ത്
പുളിയില്ല, വേണ്ട, നല്ല പുളിയുണ്ട്.
അതിനിങ്ങനെ കണ്ണോട് മൂക്കോടും കാട്ടേണ്ട ആവശ്യമില്ല.
അമ്മേനോട് ചോദിക്കേ.
അതിനെ പെണ്ണുങ്ങൾ കാട്ടുന്ന
അപ്പൊ അത് മാങ്ങ തിന്നോ പുളിയുണ്ട്.
ഞങ്ങൾ കാട്ടൂലല്ലോ.
ആ ക്യാമറ അത് ബാഗിൽ അടിച്ചേ. നല്ല പുളിയുണ്ട്, വേണ്ട വേണ്ട, പുളിയുണ്ട്.
ഷർട്ടിട്ടില്ല.
നീ തിന്നാലേ
അപ്പൊ ഇന്നത്തെ ഉണ്ടാക്കി പറഞ്ഞു കൊടുക്ക്.
പുള്ളി നോക്കട്ടെ.
നാടെ ഫാമിലിയിൽ ചെന്ന സ്റ്റോറി ചിരിക്ക.
ചോറ് ചോറ്
സ്റ്റോറി എടുക്കാൻ 10-15 മണിക്കൂർ വേണം.
അപ്പൊ മരുവോള് വിരുന്ന്, മരുവോള് വിരുന്നല്ല, മരുവോള് അമ്മായിമ്മ പറഞ്ഞയച്ചല്ലേ.
മരുവോള് വരട്ടെ, മരുവോള് പോയതല്ലേ, വരട്ടെ, എന്നിട്ട് തീരുമാനാക്കാല്ലേ.
ഏത് ദിവസത്തിനാ പോയത് ജി?
ബസ്സിന് നല്ലോണം പോയിട്ടുണ്ട്.
ബസ്സൊന്നും കിട്ടിയില്ല, നടന്നു പോയതാണ്. ബസ്സിന്റെ സമയത്തല്ല ഇവിടുന്ന് ഇറങ്ങിയത്.
അല്ല, എനിക്ക് കുറച്ചുകൂടി കൂട്ടാണ്ട്. പക്ഷെ നമ്മളെന്താ വെച്ചാൽ പിന്നെ അവസാനിപ്പിച്ച നമുക്ക് ടൈമായി.
ആ പിന്നെ
പിന്നെ ഇന്നലെ അപ്ലോഡായി ആവണല്ലോ വീഡിയോ.
ഇന്നലെ പിന്നെ എന്ത് വന്നാലും വേണ്ടില്ല, ഇന്നലെ ഇടും തന്നെ തീരുമാനിച്ചിട്ടാണ് 9 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് അത് അപ്ലോഡ് ആയത്.
പക്ഷെ ഇനി നിങ്ങൾ ആരും കാണാത്ത വെറൈറ്റി സ്റ്റോറികൾ വരാൻ പോണ. ഞാൻ കഥ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മനസ്സിലിങ്ങനെ അയാൾ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്
പിന്നെ കുറച്ച് ആൾക്കാർ നമ്മളെ സ്വന്തം അനുഭവം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
പറയുന്നുണ്ട്.
നമ്മൾ പറയുന്നുണ്ട്, കഥയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നോക്കാം, കുറേ മനസ്സിലൊരു ഉദ്ദേശങ്ങളുണ്ട്.
ഉദ്ദേശങ്ങളല്ലേ.
അതാകുമ്പോ പിന്നെ ആർക്കും കമന്റും പേടിക്കേണ്ട ആവശ്യമില്ലേ.
ജീവിതാനുഭവം തന്നെ ഉണ്ടേ.
സ്റ്റോറി അയച്ചാൽ നല്ലത് നല്ലത്, മോശം മോശമേ പറയുള്ളൂ. പിന്നെ വേറെ നമ്മളൊന്നും പറയില്ല. ഷിജി അങ്ങനെയാണ്, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തൊന്നും പറയില്ല ഷിജി. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്താണ്.
പറയും, എന്നാലും പറയാൻ ആളുണ്ട്.
അത് സാരല്ല, എന്നാലും അത് അഭിനയിക്കല്ലേ, ഇത് റിയല്.
എന്താ അറിയോ, ഒരു പണി എടുത്ത പണിക്കാണ് കുറ്റം, എടുക്കാത്ത പണിക്കൊരു കുറ്റം പറയാറില്ലല്ലോ.
അതാണ്.
അങ്ങനെയാണ്
പിന്നെന്താ ഷിജി പേടിക്ക, ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ രണ്ട് മൂന്നാളും എൻ്റെ ഒപ്പല്ലേ, പിന്നെ എന്തിനാ പേടി?
നമ്മളൊരു പണി ചെയ്യണം. ആ പണി ചെയ്തിട്ട് നമ്മൾ ആകെ നിറയണം, അത്രേ ഉള്ളൂ.
മതി, എന്നാലും മതി. ഞാൻ പോവാൻ നേരമായി.
പിന്നെ പുളിൻ്റെ
ഈ തക്കാളി തിന്നവിടെ നമ്മളെ തക്കാളിയല്ലേ?
ഇത് തിന്നാ നല്ല രസമാണ്. വെണ്ടയ്ക്കും തിന്നാ, ഇത് തിന്നാട്ടോ.
ഇതിന്റെ സ്മെല്ലാണ്. അത്
ഇത് നല്ല ഇളയത് തിന്നാ നമുക്ക് വെണ്ടയ്ക്ക.
ഒക്കെ അമ്മ തന്നെ.
മത്തൻ്റെ ഇലയിലിടാം. മത്തൻ്റെ ഇല കിട്ടല്, മത്തൻ്റെ ഇല അതാ നമുക്കുണ്ട്.
ഇഞ്ചി കൃഷി ഞാൻ ചെയ്യണ്ട അവിടെ.
ഒരു മത്തൻ്റെ മുരടുണ്ട് കേട്ടോ, നമ്മൾ സൂപ്പറാക്കി എടുക്കും. അത് ആ മൂലക്കിൽ വെക്കും. എന്നിട്ട് അതിലെങ്ങനെ പടത്തും നമ്മൾ
എണ്ണ
നമ്മൾ വെളിച്ചെണ്ണയിലല്ല ഉണ്ടാക്കണത്, സൺഫ്ലവറിലാണ് ഫുള്ള് പരിപാടി.
വെളിച്ചെണ്ണയ്ക്ക് വില അതിൻ്റെ ശേഷം അങ്ങനെ വെളിച്ചെണ്ണ ഇവിടെ കൊണ്ടല്ലേ അല്ല. പിന്നെ നമ്മൾ മില്ലിന്നൊക്കെ വാങ്ങിയിരുന്നു നല്ല ആട്ടിയ
വെളിച്ചെണ്ണ.
മത്തിയാവുമ്പോളേ എങ്ങനെയെങ്കിലും ആ മത്തീൻ്റെ മണം ഒന്ന് മാറി കിട്ടാനേ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കും. ഇപ്പൊ കൂടുതലും മത്തി തന്നെയാണ് ഇതിലെ വരല്. എല്ലായിടത്തും കൂടി അങ്ങനെ തന്നെ തോന്നണേ. എല്ലാരും പറയണേക്ക മത്തിയാണ് മത്തിയാണ്. ഉലുവ പൊട്ടിട്ടോ. നേരത്തെ ചട്ടി ചൂടായപ്പോ ഞാൻ ഓഫാക്കിയിട്ടു. ഉള്ളി അരിഞ്ഞില്ല.
ഇതിങ്ങനെ ഇടരുതെന്ന് എല്ലാരും പറയുന്നുണ്ട്, നമുക്ക് നിച്ചാനായിട്ടാണ്.
മൈലാഞ്ചി എപ്പോഴും കയ്യിലിടരുതെന്നില്ലേ?
എന്താ ചേർച്ച കയ്യേ
എൻ്റെ കല്യാണത്തിന് പെണ്ണുങ്ങൾ മൈലാഞ്ചി ഇടും.
നമുക്ക് ആചാരം
പിന്നെ കർക്കിടക മാസം ഒന്നാം തീയതിക്ക് മൈലാഞ്ചി ഇടും.
നിങ്ങൾ തന്നെ ഉളപ്പ്.
അത്ര ഇടും.
ഇപ്പൊ എന്നാ ഇടണ്ട കേട്ടോ.
ഇനി ഇടാൻ പാടില്ലെന്നോ?
അങ്ങനെയാണ് ചെയ്യല്.
പക്ഷെ ഇത് നമ്മള് ഇത് ബിഗ് ബി ആണ് കേട്ടോ. അത് എളുപ്പം പോവും, 2-3-4 ദിവസം കൊണ്ട് തന്നെ കളർ മങ്ങി പോകും. പക്ഷെ ഞാൻ ആദ്യം തൊട്ടേ ഈ മൈലാഞ്ചി ഇട്ടിട്ട് ശീലായിട്ടേ എനിക്ക് എപ്പോഴും മൈലാഞ്ചി ഇങ്ങനെ.
എന്താ കൊടുക്കണം പറയാതെ കുക്കിങ്.
ചെറിയുള്ളി വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്താണേ. ഒന്നുപോലെ നോക്കിയ കൈപ്പങ്ങ.
ഇത് പൊന്നു പോലെ നോക്കിയ കൈപ്പട്ട ഒരു കഷ്ണം കേടായിന്ന് ഒരു കഷ്ണമുണ്ട്. ഇതിനെ കൊണ്ട് ഉണ്ടായതാ.
അപ്പൊ ഇത് നമ്മളെ തൊടിയിലുണ്ടായതാ,
ഇനി ഉണ്ട് ഉണ്ടാവണ നല്ലത്.
ഞാൻ കാണിക്കാം.
തക്കാളി കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുത്തിട്ടോ ഉള്ളിക്ക്. അടുപ്പത്താണ് ഉണ്ടാക്കൽ കേട്ടോ. അവിടെ നല്ല വെയിൽ വന്നപ്പോ ഞാൻ ഗ്യാസുമ്മ തന്നെ ആക്കാന്ന് വിചാരിച്ചു. മല്ലിപ്പൊടിയാണ് കേട്ടോ, മല്ലിപ്പൊടി.
താത്താ കുറച്ച് ദിവസമായി കണ്ടിട്ടോ തന്നെ.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. ഇതിലൊക്കെ കുഞ്ഞു കുഞ്ഞു സ്പൂണ് കിടക്കുന്നുണ്ട്. അതൊക്കെ ഈ പൊടിയിൽ മുങ്ങി കിടക്കണ്.
ഇത് വെറൈറ്റി അറിയാലല്ലോ.
ഇത് വെറൈറ്റിയാണ്. മാങ്ങ ഇട്ട് കൊടുക്കണില്ലേ? ഇനി പെരുംജീരകപ്പൊടി കേട്ടോ. നമ്മളെ മിക്സി പണിമുടക്കിലാണ്.
അമ്മ അന്നെന്തൊക്കെ ഞാൻ വന്നിട്ട് പരിപാടി?
വന്നിട്ട് കുറേ പരിപാടികളുണ്ട്.
പൊടി മൂക്കണം മണാണ് ആ മൂക്കിച്ചത്.
ആ കൊറേ പണിയൊന്നുണ്ട് അമ്മയ്ക്കൊന്ന്.
കുറേ പണിയുണ്ട്.
മാങ്ങയും കൂടി ഇട്ട് കൊടുക്കട്ടോ.
നമ്മളെ പൂള
ആ ഇനി വാഴ കഴിഞ്ഞാൽ റബ്ബറിട്ടുണ്ടാവും, അപ്പൊ പിന്നെ പേടിക്കാല്ല.
അതൊന്ന് കുത്തി ശരിയാക്കണം. മത്തൻ്റെ വള്ളിയുണ്ട്.
ഇപ്പൊ പിന്നെ കഴിഞ്ഞെന്നാലും പിന്നെ നല്ല സുഖമാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുക്കാം.
മത്തൻ്റെ വള്ളി ഒന്ന് ഉണ്ടാക്കണം. പണിയുണ്ട്.
കുക്കറിൽ വെള്ളം കേട്ടോ, പുളിവെള്ളമല്ല, സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. കാരണം കുറച്ച് വെള്ളം വറ്റിക്കണേ. എന്താ അറിയോ, പൊടി മൂത്തിട്ട് പുളി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നല്ല പുളിയുള്ള മാങ്ങയാണ്. തക്കാളി ഉണ്ടല്ലോ, ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം.
ഈ നെല്ലിക്കട്ട് ഈ മത്തി വെച്ചാൽ സൂപ്പറാട്ടോ.
അടുത്ത പ്രാവശ്യം നെല്ലിക്ക നമുക്ക് നെല്ലിക്ക മരം ഉണ്ടാക്കാം.
നെല്ലിക്ക ഉണങ്ങിയ നെല്ലിക്ക അല്ലെ,
നെല്ലിക്ക ഉണ്ടാക്കാൻ സ്ഥലമല്ല നമ്മളൊക്കെ ഉണ്ട്. സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് കൃഷിനോട് ഭയങ്കര താല്പര്യമാണ്.
ഉണങ്ങിയ നെല്ലിക്ക ഉണ്ട് ഇവിടെ.
പക്ഷെ സ്ഥലമല്ല.
എവിടെയാണ് ആവാറില്ല.
നോക്കാം.
പുളിവെള്ളമൊക്കെ തിളച്ച്, അല്ല പുളിവെള്ളമല്ല, മാങ്ങാവെള്ളം. മീനിട്ട് കൊടുക്കാം കേട്ടോ.
ലോകത്തെ പഴയ ഉഷാറില്ല, ഷിജിക്ക് സംസാരമില്ല.
എല്ലാവർക്കും ഇപ്പം ഇന്ന് ഒരു എന്തോ പോലെ ക്ഷീണം.
എന്തോ ഈ കാവത്ത് നമുക്ക് നന്നായി കുഴിച്ചിടുന്നത് ചുമന്ന കാവത്താണ്.
എന്താമ്മ?
കുട്ടിയമ്മ
ഞാൻ കുഴിച്ച് ഞാൻ വരാം കേട്ടോ, ഞാൻ കുഴിച്ചിടാൻ വരാം. ഇവിടെ പോവാനുള്ളടത്തുനിന്ന് പോയട്ടെ.
പോകാത്ത പോയി നമുക്ക് കുഴിച്ചിടാം.
കുറച്ച് ഉള്ള സ്ഥലത്ത് എല്ലേ കൃഷി ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. റെഡിയല്ലേ? ഇപ്പോൾ
നല്ലോണം അടച്ച് വെക്കട്ടെ.
കഴിഞ്ഞോ? അതിൻ്റെ പേരായോ?
അല്ല, അത് എന്ത് കാണിക്കണം, അതൊന്ന് വേവട്ടെ കേട്ടോ. നല്ലോണം അടച്ച് വെക്ക്. മേൽക്കൂടെ കുറച്ച് എണ്ണയും കൂടി മതി കേട്ടോ. ഓഫാക്കി. നമ്മളെ മീൻ കറി കേട്ടോ. ഈ മൺകലാവുകൊണ്ടേ ഈ ചട്ടിയിൽ തന്നെ ഇങ്ങനെ തിളച്ച് തിളച്ച് അവിടെ ഇങ്ങനെ ഇരുന്നോളും. ചോറിനാകുമ്പോഴേക്കും ഇങ്ങനെ സെറ്റായിക്കോളും. അപ്പം ആ പറ്റും.
കറി വറ്റും.
അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉണ്ട് കേട്ടോ. ആ കുഞ്ഞു കഷ്ണം മാങ്ങയാണ് ഇട്ടത്. ഞാൻ തക്കാളീൻ്റെയും പുളി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് നാളെ വേഗം വെറുപ്പിക്കാത്ത രീതിയിലുള്ളൊരു വിശേഷമൊക്കെ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബായ്.